പാർട്ടിക്ക് വേണ്ടി ഏറെ ത്യാഗങ്ങൾ സഹിച്ച സഖാവാണ് അരിയിൽ വെല്യേരി മോഹനനെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാതമംഗലം പേരൂരിൽ നടന്ന അനുശോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. മുസ്ലിം ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സിപിഎം പ്രവർത്തകൻ വെല്യേരി മോഹനൻ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്.
പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി നിന്ന സഖാവാണ് മോഹനൻ. പാർട്ടിക്ക് വേണ്ടി ഏറെ ത്യാഗങ്ങൾ സഹിച്ച സഖാവാണ് അദ്ദേഹമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
മരണത്തോട് മല്ലടിച്ച് ജീവനോടെ നിൽക്കാൻ സഖാവ് മോഹനന് സാധിച്ചു. എല്ലാ സന്ദർഭത്തിലും ആശുപത്രിയും വീടുമായി. പല കാരണങ്ങൾ കൊണ്ട് ശരീരത്തിലെ പരിക്കിനെ തുടർന്നുള്ള കഴിഞ്ഞ 13 കൊല്ലവും വിവിധ ആശുപത്രിയിൽ പുറത്ത് പ്രകടിപ്പിക്കുന്ന വിവിധ രോഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചികിത്സയ്ക്ക് വിധേയപ്പെടുത്തിക്കൊണ്ടാണ് മോഹനൻ ഇതുവരെ നിലനിന്നത്.
സംസ്കാര ചടങ്ങിന് മുന്നോടിയായി പേരൂരിൽ നടന്ന അനുശോചന യോഗത്തിൽ CPIM Peringome area secretary P Sasidharan അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം വി ജയരാജൻ, ജില്ലാ secretary K K Ragesh, P Jayarajan, P K Sreemathi, T V Rajesh, T I Madhusoodanan, C M Krishnan, P K Shyamala, M Vijin, P Santhosh തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ എകെജി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു മോഹന്റെ മരണം. 2012 ഫെബ്രുവരി 21-നാണ് മോഹന് നേരെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അക്രമമുണ്ടായത്. News bureau, Payyanur.